Good morning. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് ഒരു ചെറിയ ചാറ്റമഴയോടുകൂടിയാണ് കേട്ടോ ആരംഭിച്ചത്. ഈ കല്ലൊക്കെ ഇറക്കിയിട്ടേക്ക് നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് മതിൽ കെട്ടാനാണ് കേട്ടോ. വീട് വെച്ച് ആറ് വർഷമായെങ്കിൽ ഇതുവരെ ഫ്രണ്ടിൽ മതിൽ വന്നിട്ടില്ല. അപ്പോൾ അതിനുള്ള പണികളൊക്കെ അതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും അവരുടേതായ ജോലികൾ ചെയ്യുന്ന അറിവുള്ളവർ തന്നെ വേണം ആ ജോലിയൊക്കെ ചെയ്യാൻ. നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല പാറ പൊട്ടിക്കാനും സിമെൻറ്റ് ഒഴിക്കാനും. അപ്പോൾ ഓരോ ജോലിക്കും അതിൻ്റേതായ അന്തസ്സുണ്ടെന്ന് പറയുന്നത് എത്ര സത്യമാണല്ലേ. അപ്പോൾ ആ ചേട്ടന്മാരും മാവന്മാരും ഒക്കെ രാവിലെ തന്നെ അതിൻ്റേതായ തിരക്കിലാണ്. അവർ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. മഴയായതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല, ചെറിയ വെയിലൊക്കെ വരുന്നുണ്ട്. പിന്നെ അത് ആ മതിൽ കെട്ടുന്ന സമയമായപ്പോഴേ അവർ പറയുന്നത് ഈ കാണുന്ന ജാമ്പമരം മുറിക്കേണ്ടി വരുമെന്ന്. ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ എനിക്ക്. കാരണം ജാമ്പയ്ക്ക എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. കുട്ടിക്കാലം തൊട്ടേ ഞാൻ ജാമ്പയ്ക്ക ഉപ്പും കഴിക്കുന്ന ഒരാളാണ്. നമ്മളെ കുട്ടിപ്പട്ടാളങ്ങൾ എവിടെ ജാമ്പയ്ക്ക ഉണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ പോയി പറിച്ച് ഉപ്പും കൂട്ടി കഴിക്കുന്നൊരു ശീലമായിരുന്നു. അപ്പോൾ വീട്ടിലൊരു ആ ജാമ്പ കാച്ചു എന്നൊക്കെ കേട്ടപ്പോൾ കഴിക്കാനൊക്കെ പറ്റിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇതിനെ വെട്ടിക്കളയുന്നതിനോട് താല്പര്യമില്ല. ഞാൻ ചോദിച്ചായിരുന്നു ഇതിനെ പിഴുതെടുത്ത് നമുക്ക് വേറൊരു കുഴിയിൽ നട്ടാൽ എന്ത് ചെയ്യുന്നു. അവർ പറഞ്ഞു ചാൻസ് കുറവാണ്, എന്നാലും അവർ തന്നെ ഒരു കുഴിയൊക്കെ എടുത്ത് ഇതിനെ അങ്ങോട്ട് മാറ്റാനുള്ളൊരു പദ്ധതിയിലായിരുന്നു. എന്താന്നാലും നല്ലൊരു ജാമ്പയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ശരിക്കും കായ്ക്കുന്ന സമയത്ത് നന്നായിട്ട് കായ്ക്കാറുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ ഇവർ തന്നെ ഈ ജാമ്പയ്ക്ക മരത്തെ മോടോടുകൂടി പിഴാന്ന് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ പിഴുതെടുത്ത് ഇതിനിതാ താഴെയിട്ട് കുറച്ചും കൂടി താഴോട്ടൊരു സ്ഥലത്തേക്കാണ് നട്ട് മാറ്റിയിരിക്കുന്നത്. ദാ ഈ കാണുന്നിടത്ത് സ്ഥിരമായിട്ട് വെള്ളം ഒഴിക്കാൻ അവർ പറഞ്ഞു. നന്നായിട്ട് ഇല കരിഞ്ഞു പോയതിന് ശേഷം മാത്രമേ കിളിർത്ത് വരൂ, അപ്പോൾ ഇത് രക്ഷപ്പെട്ടോ ഇല്ലേന്ന് അറിയാൻ പറ്റുമെന്ന്. നന്നായിട്ട് വാടി തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട് ചെറുതായിട്ട്. എന്നാലും വെള്ളം രണ്ട് മൂന്ന് നേരം ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. രക്ഷപ്പെടുമോ ഇല്ലേന്ന് നമുക്ക് നോക്കാം. ഇപ്പം ദാ ഇന്നത്തെ അവസ്ഥ ഇതാണ്. കന്നിവെറിയും കൂടിയായിട്ട് പറയാനുമില്ല, നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ദാ മതിൽ പണി അതിൻ്റേതായ ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ രക്ഷപ്പെടുമോ നമുക്ക് നോക്കാം.
അപ്പോൾ അതൊക്കെ നടക്കട്ടെ, അവരുടെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കണ്ട. അപ്പോൾ എല്ലാവർക്കും have a nice day. Bye bye.